നമുക്ക് പഠിക്കാൻ തന്നെ തുടങ്ങാം. കുറേ വഴിയുണ്ട് ഇവിടെ എനിക്ക്. ശരിക്കും നമ്മൾ വിചാരിച്ചേക്കാളും ഒരുപാട് വഴിയുണ്ട്. ഓൾറെഡി എൻ്റെ ഫോണിൽ ചാർജ് കുറഞ്ഞു. എന്നാലും തുടക്കത്തിൽ തന്നെ നമുക്ക് കാണേണ്ടത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ടാവില്ലേ. ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം തിരുമൂഴിക്കുളം. ഹരേ കൃഷ്ണ. ക്ഷേത്രത്തിൻ്റെ പുറംഭാഗം. ഹരേ കൃഷ്ണ. ലക്ഷ്മണ സ്വാമിയുടെ ക്ഷേത്രമാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നാലമ്പല ദർശനത്തിൽ മൂന്നാം സ്ഥാനം. ഹരേ കൃഷ്ണ. മൂന്നാമതായി ദർശിക്കുന്നത്. ശരിക്കും നമുക്ക് അവിടെ നിന്ന് തന്നെ എന്താ പറയുക, മൂന്നാമത് കംപ്ലീറ്റ്, നാലാമത് ഇങ്ങനെ ആക്കും. പക്ഷെ ഓർഡർ പ്രകാരം ആയിട്ട് നമ്മൾ നിങ്ങളെല്ലാവർക്കും അതേ പ്രകാരം തന്നെ തൊഴുവാനും സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തന്നെ വന്നത്. കുറച്ച് വഴി കൂടുതലായാലും ഇങ്ങനെ തന്നെ വന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചുറ്റുപരിസരം കാണാം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് സാധിക്കില്ല. പിന്നെ ഇവിടെ മഹാ അന്നദാനം മഹാദാനം എന്നുള്ള വഴിപാടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് നമ്മളാൽ കഴിയുന്ന ആ ഒരു വഴിപാട് ചെയ്തു. വഴിപാടെന്ന് വെച്ചാൽ ഇവിടെ അന്നദാനമുണ്ട്. അപ്പം അതിൽ നമ്മളാൽ കൊണ്ട് പറ്റുന്ന ഒരു പങ്ക്, വലിയ ഇതൊന്നുമല്ല, എന്നാൽ പറ്റുന്നൊരു സംഖ്യ, കുഴപ്പമില്ലാത്തൊരു സംഖ്യ ഭഗവാന് അവിടെ വന്നവർക്ക് എൻ്റെ കയ്യിൽ പൈസ ഇട്ടില്ല. അപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഇവിടെയുള്ള സുഹൃത്തിൻ്റെ ഒരാളിലേക്ക് അദ്ദേഹം അവിടെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു പറഞ്ഞേൽപ്പിച്ചു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അതേപോലെ തന്നെ ഇവിടെ ശ്രീകൃഷ്ണൻ്റെ തൊട്ടിൽ വഴിപാട്. ഭഗവാന് ലൈവ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ പ്രാർത്ഥനയും ഭഗവാനിലേക്ക് അറിയിച്ചതിന് ശേഷം മാത്രമേ ദർശനത്തിന് കയറുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞില്ലേ അന്നദാനത്തിന് ഒരു ശരിക്കും തൃപ്രയാറയ്ക്കും പോയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അവിടുത്തെ അന്നദാനം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടത്തി പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള അത് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യും. ഹരേ കൃഷ്ണ സ്വാമി ശ്രീകൃഷ്ണ. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അതുപോലെ അന്നദാനം മഹാപുണ്യം മാത്രമല്ല, ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ഒരു ഭക്ഷണം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ശരിക്കും അതിൽ നമ്മളെ കഴിയുന്ന വിധം പങ്കെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു നല്ല കാര്യം തന്നെ. വഴിപാട് നല്ല ഉപരി, കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ വില നമുക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പ്രസാദമായ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം ഇതെന്താ അപ്പ?
പറ്റിയപ്പം ഗണപതിക്ക്
ഗണപതിക്ക് നേദിക്കുന്ന പറ്റപ്പം.
ജസ്റ്റ് കാണിച്ചു. വിഘ്നേശ്വരനെ നേദിക്കുന്ന പറ്റപ്പം. ഇതെങ്ങനെ ചീട്ടാക്ക അല്ലേ?
ഇവിടെ ആക്കാലോ. 50 രൂപ, ഇത് 50 രൂപ, ഇത് 65 രൂപ.
ഞാൻ തിരികെ വരുമ്പോൾ
ആ ആയിക്കോട്ടെ.
അവിടെ ഏതാ ശ്രീകൃഷ്ണന്റെ ഏത് രൂപത്തിൽ?
ഗോശാലകൃഷ്ണൻ, ഗോശാലകൃഷ്ണൻ.
ഗോശാലകൃഷ്ണൻ. ആ, തൃപ്രയാറിലെ പോലെ തന്നെ അല്ലേ? അവിടേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല ഇവിടെ സൈഡിലേക്ക്.
ആ നടക്കെടുക്കരുത്,
ആ അല്ലല്ലേ. അതെന്താ ചരട് ഊതി കെട്ട്?
അത് ജപിച്ചു കൊടുക്കണത് നമ്മൾ പേര് നാളം പഠിച്ചു.
അത് അവരോട് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. നടയിലേക്ക് കാണിക്കില്ല. ചോദിച്ചു നമുക്ക് പ്രതിഷ്ഠയ്ക്ക് മുഖം നമ്മൾ കാണിക്കില്ല, അത് പാടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്ന സമയത്ത് അപ്പുറത്ത് കാണിക്കാം. കൃഷ്ണ കൃഷ്ണ പേരും നാളും പറഞ്ഞ് ചരട് ഊതിക്കെട്ടെ അവിടെ. ഹരേ കൃഷ്ണ. അത് ഗോശാല കൃഷ്ണനാണ് കേട്ടോ. ഹരേ കൃഷ്ണ. തിരുമേനി എന്താ ഐതിഹ്യത്തിലാണ് അങ്ങനെ പറഞ്ഞുതരാമോ നമ്മളിങ്ങനെ ചരട് കെട്ടുന്നത്?
ഏതിന്റെ വെച്ചാല് വിദ്യാഭ്യാസത്തിന്റെയും പിന്നെ എന്താ അവർക്ക് ബുദ്ധിന്റെയും പിന്നെ പേടി മാറ്റാനും പിന്നെ എന്ന് വെച്ചാല് അവരെ ഉന്നതസ്ഥാനത്ത് നമുക്ക് ആ ഒരു ധൈര്യം
ശ്രേയസ്.
എന്താണ് ധൈര്യത്തിനാണ്?
കുട്ടികൾക്ക് ആ പേടിയൊക്കെ മാറ്റാന്. ചീട്ടാക്കിക്കോളാം. അവിടെ
ഇവിടെ ഗോശാല കൃഷ്ണൻ ഇല്ല, ഉള്ളിൽ ആ ഫ്രണ്ട് സൈഡ് കാണിക്കുള്ളൂ.
ദൂരെ.
ഇവിടെ ചരട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദർശനത്തിന് വരുന്ന ആളുകൾക്ക് ചെയ്യാലോ. പിന്നെ ഇവിടെ തൊട്ടിൽ കെട്ടുന്ന വഴിപാടൊക്കെ ഉണ്ട്. ഇത് ദിവസം ഓൺലൈനായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ചരടൊന്നും കെട്ടിലേക്ക് നിങ്ങൾക്ക് ഒരു മിനിറ്റ് കേട്ടാ, എനിക്കിവിടെ തൊഴണം. അപ്പോൾ അവർ തൊഴുത് തന്നതിന് ശേഷം ഞാൻ പോയി തൊഴുതോളാം. ഹരേ കൃഷ്ണ. ഗോശാല കൃഷ്ണൻ തന്നെയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഭഗവാന്റെ നമുക്കിപ്പോൾ ഗുരുവായൂർ എന്നാലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ എന്താ പറയുക,
ആദ്യം റെഡിയാ.
പണ്ട് ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ് ലക്ഷ്മണ വിഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ഞാനതിൽ തൃപ്രയാർ ദർശനം നടത്തിയ സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് കഥകൾ പറഞ്ഞിരുന്നു. ഒരു മിനിറ്റ്, എനിക്കിപ്പോൾ ഒന്ന് തൊഴണം. അത് ഞാൻ അവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അതെ നമുക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട് അവിടെ കൊടുക്കാം. നടയിൽ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ലല്ലോ. ഹരേ കൃഷ്ണ. അങ്ങോട്ടൊന്ന് കാണിക്കാം, ഞാൻ തൊഴുതിട്ട് വരാം.
ഇങ്ങനെയല്ലേ?
അല്ല, ഇവിടെ നിന്ന് കാണിച്ചാൽ മതി ചിട്ട്. അവർക്ക് പ്രാർത്ഥന ഒന്ന് വായിച്ചു കൊടുത്തോളാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
രേവതി രാജൻ നാരായണ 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 ശ്യാമാനി രാമ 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 രാമ. ഇത് ലക്ഷ്മണദേവന്റെ അമ്പലമാണ് കേട്ടോ. എന്റെ കറക്റ്റ് സ്ഥലത്തിന്റെ പേര് ഇവിടെ തീരെ ഞങ്ങൾ വിചാരിച്ച പോലില്ല, നല്ല തിരക്കുണ്ടാവും എന്നൊക്കെ വിചാരിച്ചേ. തിരക്ക് വളരെ കുറവാണ്. അത് ഓരോ അമ്പലത്തിലും ഇപ്പൊ ശ്രീരാമസ്വാമി ക്ഷേത്രത്തില് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതിനേക്കാളും കുറച്ച് തിരക്ക് കുറവായിരുന്നു നമ്മൾ പിന്നെ പോയ അമ്പലത്തില്, ഭരതന്റെ ക്ഷേത്രത്തില്. ഇവിടെ അതിനും തിരക്ക് കുറവായിട്ടാണ് തോന്നുന്നത്. ഇനിയിപ്പോ ടൈം ഇത്ര ആയ കാരണമാണോന്ന് അറിയില്ല, തിരക്ക് കുറവാണ്. ഇവിടെ തൊട്ടിലിന്റെ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞുമക്കള് ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ തൊട്ടില് കെട്ടില്ലേ, അതുപോലെ മരത്തോണ്ട് ചെറിയൊരു തൊട്ടിലിന്റെ ഒരു എണ്ണം ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഗോശാലകൃഷ്ണന്റെ അവിടെയാണ് അത് വെക്കുന്നത്. അവിടെ അത് അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് അവിടെ ഗോശാലകൃഷ്ണന്റെ നടക്കിലാണ് അത് കാണിക്ക വെക്കുന്നത് കേട്ടോ. എത്ര രൂപയാണെന്ന് അറിയില്ല. സാധാരണ ഞാൻ ഊഹിച്ചു, സാധാരണ ഇപ്പൊ കുട്ടികളില്ലാത്തവരാണല്ലോ തൊട്ടില് കെട്ടുക, അതിനാന്ന് തോന്നുന്നു.
ഹരേ കൃഷ്ണ. ഞാൻ ഭഗവാന്റെ നടനെ പറ്റി നമസ്കരിച്ചിട്ട് വന്ന് കണ്ണനെ എന്താ പറയുക, പഞ്ചലോഹത്തിലുള്ളൊരു വിഗ്രഹ, ചെറിയൊരു ക്ഷേത്രം. പക്ഷെ കണ്ണന് ചുറ്റും നിറയെ ചരടുകളാ. പിന്നെ നീല കച്ചയെടുത്തിട്ടാണ് ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണനല്ല, ഗോശാല കണ്ണനാണ്. ഹരേകൃഷ്ണ. കണ്ണൻ്റെ കാലി കോലുണ്ട് ഒരു കയ്യിൽ, പിന്നെ ഒരു കയ്യിൽ ശംഖും.
ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ പ്രതിഷ്ഠയുടെ ഭാവം എന്ന് പറയാൻ വെച്ചാൽ കാലിക്കോലും ശംഖും ആയി ഓടക്കുഴൽ വിളിച്ച് നടക്കുന്ന ഉണ്ണി അല്ല ഓടക്കുഴൽ വിളിക്കുന്ന കണ്ണനെയാണ് അവിടെ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠ. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ ഒരു രൂപം തന്നെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാമല്ലോ. ഹരേ കൃഷ്ണ. ഇത്രയും വർഷം പഴക്കമുള്ളതാട്ടോ പ്രതിഷ്ഠകളായാലും. ഹരേ കൃഷ്ണ. കഴിഞ്ഞ വർഷം പ്രദർശനം ഭഗവാൻ അനുഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. ഇനിയും എല്ലാവർക്കും വരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.
കൂടുതലും മരത്തോണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ കൂടുതലും.
ഇവിടുത്തെ എല്ലാ പണികളും മരത്തിൽ തീർത്തിട്ടുള്ളൊരു പണികളാണ്. ഹരേ കൃഷ്ണ. നമുക്കിപ്പോൾ പ്രദക്ഷിണം വെച്ചതിന് ശേഷം പ്രദക്ഷിണം പൂർത്തിയാക്കാൻ പറ്റില്ലേ? അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലേ? പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അവിടേക്ക് മറച്ചേക്കുക.
അങ്ങനെ പണ്ടത്തെ
പുറത്തുകൂടെ പ്രദക്ഷിണം വെക്കാൻ പറ്റില്ലേ?
ആ പുറത്തു കൂടെ ഇതിങ്ങനെ ചാടി കടന്ന് പോകണം, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഏതി കൂടെ അല്ലേ?
ഞാൻ കൊണ്ടും പോലീസുകാർ
അതിൽ കൂടെ പോവാൻ. ഞാൻ ഇവിടുത്തെ ഇങ്ങനെ കഥകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പുറത്ത്, കാരണം ഉള്ളിലേക്ക്
ഇവിടെ കടന്നോളാ, ഇവിടെ കടന്നോളൂ നല്ല.
വരൂ. എന്നിട്ട് കഴിഞ്ഞതിന് ശേഷം
അല്ല, 1 മണി വരെ ഇവിടെ.
പിന്നെ ഇവിടുത്തെ മെയിൻ താമരമാല, അതേപോലെ തന്നെ താമര വഴിപാട്. അപ്പൊ ഇവിടെ ഒരു നടയുണ്ട്. ഇത് ഏത് നടയാ? ഇത് ഏത് നടയാ?
ഏതാ ഇത്?
ഈ
പടിഞ്ഞാറ് നട
പടിഞ്ഞാറ് നട.
അല്ല, കിഴക്കേ നട. അപ്പുറത്തെ പടിഞ്ഞാറാ, അത് വടക്കേ നട, ഇത് തെക്കേ നട,
പടിഞ്ഞാറ് നട, വടക്കേ നട. നമ്മൾ വടക്കേ നട ഇവിടെ വന്നത്. ഇത് കിഴക്കേ നട, കിഴക്കേ നട,
കിഴക്കേ നട.
ഇതായിരുന്നു തോന്നുന്നുണ്ട് എൻട്രൻസ്.
കിഴക്കേ നട. ഇതാണ് മെയിൻ എൻട്രൻസ്.
ആ മെയിൻ
ഓ, ഞാൻ ജസ്റ്റ് അവിടെ വേണ്ടി ഞാൻ കിഴക്കേ നട കാണിച്ചിട്ട് തിരിച്ചു തരാം. ഇത് ആടി തന്നെ
എണ്ണ അല്ല, അവിടെ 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 നമുക്ക് കടാവിളക്കിലേക്കുള്ളതാണ്.
ഭഗവാനെ സമർപ്പിക്കും.
നമുക്ക് തന്നെ ഒഴിക്കാം കടാവിളക്കിലേക്ക്.
ആ കിടാവിളക്കിലേക്കുള്ള എണ്ണ സമർപ്പിക്കുന്നത് അത് നമുക്ക് തന്നെ ഒഴിക്കാന്നാ പറയണേ.
ഞാനേ മോക്കടെ നമ്പർ.
കൃഷ്ണ. കിഴക്കേ നടക്കുന്നത് നമുക്ക് കണ്ടുവരാം. എല്ലാവരും എന്നെ ഒരു അതിശയത്തിൽ നോക്കണം, എൻ്റെ കയ്യിലൊക്കെ എന്താന്ന്. ഒരു 2 വർഷം മുമ്പ് ഞാനും ചേച്ചിയും കൂടെ ട്രാൻസ്പോർട്ടിൽ പോയിരുന്നു. അങ്ങനെ പോകുമ്പോൾ വേറെ ഹരേ കൃഷ്ണ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇത് കിഴക്കേ നടയാണ് മെയിൻ ദർശനം. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഞാനും അകത്തേക്ക് കയറുള്ളൂ. ഹരേ കൃഷ്ണ.
ഉള്ളിലേക്ക് കയറാൻ സാധിക്കാത്ത കാരണം ഞാൻ പുറത്ത് ഇതേപോലെ തന്നെ വരുന്ന സമയത്ത് തട്ട് ഭഗവാന് നമ്മളവിടെ ഗുരുവായൂർ സമർപ്പിക്കില്ല, അതേപോലെ തന്നെ തട്ട് സമർപ്പിക്കുക. ഹരേ കൃഷ്ണ. ഇവിടെ ചന്ദനം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോവാം. നമ്മളവിടുത്തെ പോലെ അത്രയും ബുദ്ധിമുട്ടില്ല. പിന്നെ ഇവിടെ നെയ്യ് ഒക്കെ ഇത് വിളക്ക്. അയ്യോ, ഞാൻ വന്ന വഴി അടച്ചേ അങ്ങോട്ട് കിടക്കുന്നുണ്ട്, അവിടെ കെട്ടി. ഹരേ കൃഷ്ണ. ഇപ്പൊ നെയ് വിളക്ക് അങ്ങനെ കുറേ വഴിപാടുകളുണ്ട്. നെയ് വിളക്കൊക്കെ എത്ര? 20 രൂപ നെയ് വിളക്ക്, കെടാ വിളക്കിലേക്ക് എണ്ണ 20 രൂപ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വഴിപാടുകൾ. അത് മെയിനൊരു വഴിപാടിനാണുണ്ട്, കെടാ വിളക്കിലേക്ക് എണ്ണ സമർപ്പിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം ആണോ നിശാന്ത്? അതെ, നമുക്ക് പ്രദക്ഷിണം വെച്ചിട്ടേ പുറത്തുകൂടെ പ്രദക്ഷിണം വയ്ക്കാം, ഉള്ളിലേക്ക് പ്രദക്ഷിണം വെക്കാൻ പറ്റാത്തതിന് പുറത്തുകൂടെ പ്രദക്ഷിണം വെച്ച് ഞാൻ ഉള്ളിലേക്ക് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. ചേട്ടാ, പുറത്തുകൂടെ പ്രദക്ഷിണം വെക്കുന്നത് ഇതാണോ? ചേട്ടാ, ഞാൻ പുറത്തുകൂടെ പ്രദക്ഷിണം വെക്കുന്നത് മറ്റൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഉള്ളിലേക്ക് കാണാൻ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഭഗവാനെ എന്താ പറയുക മനസ്സിൽ സങ്കല്പിച്ച് നമുക്ക് പുറത്തുകൂടെ പ്രദക്ഷിണം വെച്ചാലും ഭഗവാനെ പ്രദക്ഷിണം വെച്ച് തുല്യ തന്നെയാണ്. ഹരേ കൃഷ്ണ. നെറ്റ് അലർട്ട്. ഹരേ കൃഷ്ണ ഭഗവാനെ ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്കവിടെ ക്ഷേത്രത്തിൽ ചെയ്യുന്ന പോലെ കുറേ നേരം പ്രാർത്ഥന വായിച്ചിരിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും പ്രാർത്ഥന ഭഗവാനെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ കാഴ്ചകളെന്നൊക്കെ പറയാന്ന് വെച്ചാൽ ഇപ്പൊ നാലമ്പല ദർശനത്തിനോടനുബന്ധിച്ച് ഉള്ള ഒരുക്കങ്ങളായിരിക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും. കാരണം വരി നിൽക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ. പക്ഷെ ഇവിടെ വഴുക്കലൊന്നുമില്ല കേട്ടോ. മറ്റേടത്ത് വഴുക്ക് നമ്മൾ കഴിഞ്ഞ പോയില്ലേ, അവിടെ നമ്മൾ തൊഴുതിറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാൻ അനുഗ്രഹിച്ച പോലെ. ഞാൻ അദ്ദേഹത്തോട് ഞാൻ മനസ്സിൽ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു വരില്ലേ, ഓരോ ഇവിടെ 4 നടകളുണ്ട് കേട്ടോ. അപ്പം മനസ്സിൽ നിങ്ങളോട് പറഞ്ഞു വരുമ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫാമിലിയിലൊക്കെ എടുത്ത് അദ്ദേഹം ഒന്ന് സംസാരിക്കും, ഭംഗിയായി തൊഴാൻ സാധിച്ചു എന്ന്. അപ്പോൾ എന്താ പറയുക, അദ്ദേഹത്തിനോട് ഞാൻ എൻ്റെ കൈ പിടിച്ചു, അദ്ദേഹം നന്നായി തൊഴുതില്ലെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ തൊഴിലെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാഗ്യം തന്നെയായിരുന്നു, ഭയങ്കര അതിശയമായിരുന്നു ഇങ്ങനൊരു ദർശനം കിട്ടാന്ന് പറയാന്ന് വെച്ചാൽ. എന്നെ ഇത്രയും തിരക്ക് നിന്ന് തിരിയാൻ പറ്റില്ല, ആ തിരക്കിനുള്ളിൽ എന്നെ അവിടെ നിൽക്കും നിൽക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ നിൽക്കാൻ പറയുന്നത്? അങ്ങനെ നിർത്തി എൻ്റെ കൈ രണ്ടും ബാക്കിൽ നിന്ന് പിടിച്ച് കൈ കൂപ്പി തൊഴിപ്പിച്ച് നമസ്കരിച്ചോളൂ നമസ്കരിച്ചോളൂ.
നമസ്കരിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കുറച്ച് സ്ഥലത്ത് പോലും നമസ്കരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. തിരികെ വരുമ്പോൾ അദ്ദേഹത്തിനെ കണ്ടു, ഉള്ളിലേക്ക് കയറ്റി വിട്ട് അദ്ദേഹത്തിനെ. ഞാൻ വിചാരിച്ച എൻ്റെ സുഹൃത്തല്ല മറ്റൊരാൾ. പക്ഷെ അത് ഭംഗിയായിട്ട്, അതിന് വേറെ ഭംഗിയായിട്ട് തൊഴാൻ പറ്റുമെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളങ്ങനെ വരി തിങ്ങിക്കൂട്ടി നിൽക്കുക മുമ്പിൽ. അവിടെ നിന്ന് മാറി നടയിൽ ഒന്ന് തൊഴുത്, അത് എന്താ പറയുക, ഭയങ്കര അതിശയമായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, സത്യമായിട്ടും നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥന ഭഗവാന്റെ അരികിലെത്തിച്ചപ്പോൾ ആ ഭഗവാൻ തന്നൊരു സ്നേഹമായിട്ട് ഞാൻ അതിനെ കരുതുന്നു. സത്യമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഫീൽ അത് തന്നെയാണ്. അല്ലാതെ അങ്ങനെ അവിടെ എനിക്കൊരു പ്രാധാന്യം ഇല്ല. പക്ഷേ ഒരുപാട് ആ ക്ഷേത്രത്തിലെ എന്താ പറയുക മെയിൻ സ്ഥാനത്ത് നിൽക്കുന്ന അദ്ദേഹമാണ് അവിടെ വന്നിട്ട് അയ്യോ അവരവിടെ നിർത്തി തൊഴിക്കൂട്ടോ, ഭംഗിയെ തൊഴുതില്ല എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരുപാട് സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചോദിച്ചു. എന്താണ് ആ പ്രത്യേകത എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്തപ്പം ഉണ്ടായേ? ആവോ, ഞാൻ അവർക്ക് ആള് മാറിയതാണ്, അറിയില്ല. പക്ഷെ തിരികെ വരുമ്പോൾ അദ്ദേഹം ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ തൊഴാനൊരു അവസരം ഒരുക്കിയത്? അപ്പോൾ ആൾ പറഞ്ഞു, ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങളങ്ങോട്ട് പോയില്ലേ, അപ്പോൾ ഭഗവാൻ പറഞ്ഞു അവർക്ക് ഭംഗിയായിട്ട്, അയാൾക്ക് ഭംഗിയായി തൊഴാൻ അവസരം കൊടുക്കുക, അയാളെ ഭംഗിയായി കൊണ്ട് തൊഴിയിക്കുക എന്ന് പറഞ്ഞു മനസ്സിൽ. അത് ഭഗവാന്റെ ഒരു അതും പറഞ്ഞ അദ്ദേഹം വീണ്ടും ഇതേ പോയി. അപ്പോൾ അത് ശരിക്കും മഹാഭാഗ്യമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇനി അതിനെക്കുറിച്ച് ചോദിക്കണ്ട, ശരിക്കും അത് നമ്മളാ ചെയ്യുന്ന കാര്യത്തിനോടുള്ള ആത്മാർത്ഥ ഭഗവാൻ തന്നൊരു ദർശനം തന്നെയായിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും പ്രാർത്ഥന വായിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുള്ളൂ. എനിക്ക് ഇന്നലെ അയച്ചിരുന്ന പ്രാർത്ഥനകളൊക്കെ തീർച്ചയായിട്ടും ഭഗവാനിൽ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും സർവ്വ ഐശ്വര്യങ്ങളും ശ്രേയസ്സും ഉണ്ടാവട്ടെ. എൻ്റെ ഫോണിലും ചാർജ് കുറവാണ്. ഇനിയിപ്പോൾ മറ്റിടത്ത് ചെന്നിട്ട് പൂർത്തീകരിക്കാൻ ഇനി തിരിച്ച് 40-46 കിലോമീറ്റർ തിരിച്ച് വന്ന വഴി തിരികെ പോകണം. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും കൊടുങ്ങല്ലൂർ പോകണം. നമ്മൾ വിചാരിച്ച പോലെയല്ല. കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ചൊരു എക്സ്പെൻസിനേക്കാളും അപ്പുറമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ റൂട്ടല്ല, തിരികെ പോകേണ്ടി വരുമ്പോൾ അത് ഭയങ്കര ഒരു ഇതാ. പക്ഷേ എങ്കിലും പൂർത്തീകരിച്ചിട്ട്. പക്ഷേ ഫോണിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, ചാർജ് നമുക്കടുത്ത്. അത് കാരണം ഞാൻ അധികം നേരം ലൈവ് എടുക്കുന്നില്ല. നമുക്കെല്ലാവർക്കും കൂടി ദർശിക്കാൻ പറ്റുക ആ ഒരു ഇഷ്ടം, ആഗ്രഹം അത്രമാത്രം. എല്ലാവർക്കും നമുക്കൊപ്പം പ്രാർത്ഥനയോടെ. ഇതാണ് ഭഗവാനെ വിളിക്കുന്നവർക്കുള്ള അനുഭവം. ഹരേ കൃഷ്ണ. ഇത് ഇങ്ങനൊരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. എല്ലാവരും അനുഭവം പറയാറുണ്ട്. കണ്ണൻ അങ്ങോട്ട് തൊഴാൻ വന്നപ്പോൾ വയ്യാതായിരുന്നു വന്നു, അപ്പോൾ ഇങ്ങനെ കണ്ണക്ക് ഒരാൾ വന്ന് ഇങ്ങനെ തൊഴിപ്പിച്ചു. ഇതൊക്കെയും കേൾക്കുമ്പോൾ ഒരുപാട് വിശ്വാസത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു മഹാനുഭവം തന്നെയാണ്. ഹരേ കൃഷ്ണ. എനിക്ക് ഇപ്പോഴും എൻ്റെ കൈ കോരി ധരിക്കുന്നത്, എൻ്റെ കൈ കണ്ടെന്ന് അറിയാം, പക്ഷെ ഇവിടെ കോരി ധരിച്ചിരിക്കുന്നത് കണ്ടോ, ആകെ ഇങ്ങനെ തരിതരി നിൽക്കണ്. അത് ശരിക്കും ഭഗവാന് മുമ്പിൽ നിന്നിട്ട് എനിക്ക് കള്ളം പറഞ്ഞ എൻ്റെ ഒരാൾക്ക് മനുഷ്യൻ അയ്യോ കോരി ധരിക്കുന്നുണ്ട്, കോരി ധരിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിപ്പോൾ അത് പോയിട്ടോ.
അപ്പോൾ ചെറുതായിട്ട് ആ ഒരു കോരിത്തരിപ്പാണ്, എന്താ പറയുക, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ തിരുമുമ്പിൽ ഇത്ര ആളുകൾ ബ്ലോക്ക് ആക്കി. അപ്പോൾ ഞാൻ കയറി ചെല്ലണ മുമ്പ് രണ്ട് ചേച്ചിമാർ എനിക്ക് മുമ്പ് അതുകൂടെ പോയിട്ടുണ്ട്. അവിടെ അവിടുത്തെ ജീവനക്കാരാരെങ്കിലും. അപ്പോൾ എല്ലാ ചേച്ചിമാരും തല്ലുകൂടുന്നുണ്ട്, നിങ്ങളെന്താ ഞങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങളെന്താ? അപ്പോൾ ഞങ്ങളിവിടെ ഇവിടുത്തെ വേണ്ടപ്പെട്ടവരാ, എന്ത് വേണ്ടപ്പെട്ട, ഞങ്ങൾ ഇത്ര നേരം വരുന്നില്ല എന്നൊക്കെ അവിടെ ചോദിക്കണ്ടേ. അപ്പോൾ ഞാൻ പോയപ്പോൾ അവരെല്ലാവരും മാറുന്നു, മാറ്റി നിർത്തി നടലുന്നു. എൻ്റെ കൈ പിടിച്ചിട്ട് ബാക്കിൽ നിന്ന് രണ്ട് കൈൻ്റെ മുട്ട് പിടിച്ചിട്ട് ബാക്കിൽ നിന്ന് കൈ കുപ്പി തൊഴുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുണ്ടാവണം ഇപ്പോൾ അവിടെ, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ മാറി മാറി അവരൊക്കെ മാറ്റി നന്നായി തൊഴുതിട്ട് പോയി കേട്ടോ. തൊഴുത് പൂർണ്ണമായിട്ട് തൊഴുതിട്ട് പോയി. ഇത്ര വലിയ തിരക്കുള്ള സമയത്തും അതെന്താന്ന് സത്യത്തിൽ എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. എനിക്ക് ചിന്തിച്ചിട്ട് അന്തല്ല, ചിന്തിച്ചിട്ട് ഒന്നുമില്ല പറഞ്ഞ പോലെ ഭഗവാന്റെ ലീലകൾ തന്നെയായിരിക്കും. ഹരേ കൃഷ്ണ. ഭഗവാന് തടസ്സമില്ലാതെ ഭംഗി, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയും ഭഗവാനിൽ കരികിൽ നിന്നിട്ട് നമുക്ക് കിഴക്കേ നടലിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. നമുക്കിത് അത്ര അനുഭവം കിട്ടും. ഇതാണ് കണ്ണൻ്റെ ലീലകൾ. ഹരേ കൃഷ്ണ. കണ്ണൻ്റെ ഗോശാലയിലുള്ള കണ്ണനായിട്ട് ഇപ്പുറത്തുണ്ട് തിരുമൂഴിക്കുളം. ഹരേ കൃഷ്ണ. നാരായണ നാരായണ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇനി ഒരു ക്ഷേത്രം കൂടി നമുക്ക് പോകാനുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് ശരിക്കും വെച്ചാൽ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഒരുപാട് വഴിയുണ്ട്. അപ്പോൾ എങ്കിൽ തന്നെയും ആ ഒരു ക്രമ പ്രകാരം തന്നെ നിങ്ങൾക്ക്, കാരണം അങ്ങനെ ഒരു കാര്യം ഒരു പേരിനായി ചെയ്തിട്ട് എനിക്കതിലൊരു സംതൃപ്തി ഉണ്ടാവില്ല. ഇതിലായിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളൊരു വിശ്വാസം ഇഷ്ടം മറ്റുള്ളവർക്കും ആ സന്തോഷത്തോടെ അത് പ്രാപ്തമാക്കാൻ പറ്റണം എന്നൊരു ഇത്. പക്ഷെ അത് വെറുതെ ഒരു പേരിന് ചെയ്തിട്ട് കാര്യമല്ല. അപ്പോൾ അതിൻ്റെ ക്രമപ്രകാരം തന്നെ ചെയ്യണം. അതെന്ത് തന്നെയായാലും പൂർത്തീകരിക്കും. ഹരേ കൃഷ്ണ. അതിനുശേഷം എന്താ പറയുക, അതെന്താണ് ഇതൊന്നും അമ്മ ഗ്രൂപ്പിലിട്ടിട്ടില്ല. അമ്മ ആരത്? ഹരേകൃഷ്ണ. ഗ്രൂപ്പ് നോക്കിയേ, ഗ്രൂപ്പ് നോക്കാൻ, ഗ്രൂപ്പ് നോക്കാൻ. എൻ്റെ ഗോശാല കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ അവിടെ എന്താ പറയുക, ചിരടൊക്കെ ഇങ്ങനെ ഉദിച്ച് കെട്ടാൻ പറ്റുന്ന ആളും ഇതൊക്കെയും പറഞ്ഞിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് 20 രൂപയുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പം ഞങ്ങളുടെ കയ്യിൽ അതിന് ചിരട് വലിച്ച് കെട്ടാനൊന്നും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ഷേത്രത്തിലും പോകണം, വിചാരിച്ച ലെവലിൽ നിൽക്കില്ല കാര്യങ്ങൾ. അവിടെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് മനസ്സിൽ തോന്നാൻ നമുക്ക് ചെയ്യണ്ടേ. അപ്പോൾ ചിരടൊന്നും കെട്ടുന്നില്ല. അപ്പോൾ ആയുർവേദ നിലയ്ക്ക് എല്ലാവരും അനുഗ്രഹിക്കുന്ന ഭഗവാൻ ഹരേ കൃഷ്ണ. ഇപ്പോൾ എന്താ ഇപ്പോഴത്തെ ഹരേ കൃഷ്ണ മനസ്സിലാവുന്നില്ല. പ്രകൃതി എന്താ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ അധികം നേരം ലൈവ് കണ്ടിന്യൂ ചെയ്യുന്നില്ല. അടുത്ത സ്ഥലത്തെത്തുമ്പോൾ ഹരേ കൃഷ്ണ.
എനിക്കെന്താ മനസ്സിലായി? അയ്യോ, അത് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നമുക്ക് ശരിക്കും അറിയാം ഇവിടെ എങ്ങനെയാണ് വഴി കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്ത് കറക്റ്റായിട്ട് അറിയാം. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാ ജീവിതത്തിലും ശ്രേയസ്സുണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവീസ് ഹരേ കൃഷ്ണ. വിദ്യ ശിവകുമാർ എല്ലാവർക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും നന്മകളുണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. അപ്പോൾ ലക്ഷ്മണ സ്വാമിയുടെ ഭഗവാന്റെ അനുഗ്രഹത്താൽ, പെരുമാളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരുടെ തടസ്സങ്ങളും ഈ ഒരു എന്താ പറയുക മാസം എല്ലാവർക്കും പുണ്യമാസമായി തീരട്ടെ. ഹരേ കൃഷ്ണ. എന്നാൽ കഴിയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. സത്യമായിട്ട് ഞാൻ എനിക്ക് പ്രാർത്ഥിച്ചിട്ടില്ല കേട്ടോ, എൻ്റെ മക്കൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. എനിക്കറിയണില്ല എന്താ പറയുന്നത്. ഞാൻ പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ. ഞാനെന്ത് പ്രാർത്ഥിക്കും, ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഹരേ കൃഷ്ണ. ഭയങ്കര സൈലൻറ്റ്. ഒരു വലിയ യാത്രകളൊക്കെ കഴിഞ്ഞ് ശരിക്കും നമ്മൾ വലിയ യാത്ര കഴിഞ്ഞ് വരുന്ന സ്ഥലം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സ്ഥലം. എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്. ഹരേ കൃഷ്ണ. ഒരുപാട് പഴക്കം ആ ഒരു മരങ്ങളാലൊക്കെ തന്നെ പണിതിട്ടുള്ളൊരു സ്ഥലമാട്ടോ. അപ്പോൾ ശരിക്കും എന്താ പറയുക, ഭഗവാൻ പൂജിച്ച ആ വിഗ്രഹങ്ങളിൽ ഒരു സ്ഥലത്ത് എല്ലാ ഓരോ സ്ഥലത്തും വന്ന് തൊഴാൻ പറ്റാതും അതിനും ഭാഗ്യം തന്നെ. ഹരേ കൃഷ്ണ. ആ ഇപ്പോഴത്തെ എല്ലാ ഹരേ കൃഷ്ണ. അത് എനിക്കും മനസ്സിലാവുന്നില്ല കേട്ടോ, ആലോചിച്ചിട്ട് അന്തമില്ല. അപ്പൊ എന്തിനു ഞാൻ അവർക്ക് ആള് മാറിയതാവും. ഞാൻ അദ്ദേഹത്തിനോട് വേറെ എന്നെ ആദ്യം ഉള്ളിലേക്ക് കൊണ്ട് അദ്ദേഹം അതേ ഭംഗിയായി തൊഴുതിട്ട് പോയി വന്നിട്ട് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ ആക്കി വിട്ടത്.
നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്ര ദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും തിരുമൂഴിക്കുളം ക്ഷേത്രോപദേശക സമിതി സ്വാഗതം ചെയ്യുന്നു.
തിരികെ വരുമ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, അതായത് അറിയാൻ വേണ്ടി ഭഗവാൻ ഏൽപ്പിച്ച കാരണമാണ് ഭംഗിയായി തൊഴുതില്ലേ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴി. ഞാൻ ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ.
അന്നദാനം മഹാദാനം.
അപ്പം എന്തായാലും എല്ലാവരുടെ ജീവിതത്തിലും സർവ്വൈശ്വര്യമുണ്ടാവട്ടെ.
അന്നദാനത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ വഴിപാടുകൾ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള അന്നദാന കൗണ്ടറിൽ നൽകി ക്ഷേത്രോപദേശക സമിതിയോട് സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇനി പ്രാർത്ഥിച്ച് എല്ലാവരുടെ പ്രാർത്ഥനകളും തലേദിവസം തന്നിരുന്ന പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിക്കണം. എന്നിട്ടാണ് ദർശനത്തിന് കേരള. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും സർവ്വൈശ്വര്യം ഉണ്ടാവട്ടെ. അടുത്ത ക്ഷേത്രത്തിൽ എത്ര ഈ വന്ന വഴി തിരികെ പോകണം.
ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള
എന്നിട്ടാണ് പിന്നെ അവിടെ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ കൊടുങ്ങല്ലൂർ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ അറിയില്ല.
സദ്യാലയത്തിൽ അന്നദാനം ആരംഭിച്ചിരിക്കുന്ന വിവരം മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു.
നെറ്റ് ചാർജ് വളരെ കുറവാണ്. ഹരേ കൃഷ്ണ. എൻ്റെ പവർ ബാങ്ക് എല്ലാം ഇതായി.
ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള അന്നദാന മണ്ഡപത്തിൽ അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്ന വിവരം മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു.
കാറിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാർജർ വെച്ച് കാറിലെ മെയിൻ അഡാപ്റ്റർ ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ ചാർജർ എടുത്തുള്ളൂ. ഹരേ കൃഷ്ണ. അങ്ങനെയാണെങ്കിൽ നമ്മളത് പൂർത്തീകരിച്ച് എല്ലാവരുടെ പ്രാർത്ഥന പൂർത്തീകരിച്ച് മറ്റൊരു ദിവസം വീണ്ടും ലൈവ് ഇടാനായിട്ട് വരും. ഭഗവാൻ അനുഗ്രഹിച്ച്. ഹരേ കൃഷ്ണ. അറിയില്ല, എല്ലാം ഭഗവാന്റെ പോലെ.
ലക്ഷ്മണസ്വാമിയുടെ തിരുമുമ്പിൽ കത്തി നിൽക്കുന്ന കെടാവിളക്കിലേക്കുള്ള എണ്ണ ഭക്തജനങ്ങൾക്ക് ക്യൂവിൽ ലഭ്യമാണ്.
അപ്പോൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് ഉടനെ തൊഴുത് വേണം. അന്നദാനം കഴിക്കാൻ അവർ പറയുന്നുണ്ട്, അറിയില്ല, ചിലപ്പോൾ മാത്രമേ കഴിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യട്ടെ. എല്ലാവർക്കും സർവ്വ ഉണ്ടാവട്ടെ.
ലക്ഷ്മണസ്വാമിയുടെ തിരുമുമ്പിൽ കത്തി നിൽക്കുന്ന കെടാവിളക്കിലേക്കുള്ള എണ്ണ ലക്ഷ്മണസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നതിനുള്ള താമര മുതലായവ 20 രൂപ നിരക്കിൽ ഭക്തജനങ്ങൾക്ക് ക്യൂവിൽ ലഭ്യമാണ്.
നമുക്കിത് കംപ്ലീറ്റ് പൂർത്തീകരിക്കണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ആ ഒരു ഐശ്വര്യം ഉണ്ടാവണം. ഹരേ കൃഷ്ണ. മോനെ ആ കൃഷ്ണാഞ്ജലി വല്ലാതെ വിഷമിക്കുന്നു.
ലക്ഷ്മണസ്വാമിയുടെ പ്രധാന നിവേദ്യങ്ങളായ അപ്പം, അരവണ, അവിൽ നിവേദ്യം മുതലായവ ക്ഷേത്രത്തിനകത്തുള്ള കൗണ്ടറിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്. നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്ര ദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും തിരുമൂഴിക്കുളം ക്ഷേത്ര ഉപദേശക സമിതിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും അമ്മ, ഞാനിവിടെ നിന്ന് ലിസ്റ്റില്ല, അതിൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ എല്ലാവരുടെ പേര് ചെയ്തിട്ടുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. തീർച്ചയായിട്ടും രണ്ട് മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പോഴത്തെ അവസ്ഥകളെല്ലാം തീർച്ചയായിട്ടും അമ്മയുടെ മനസ്സുള്ള പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ കൈക്കൊള്ളട്ടെ. അവർക്കായി അമ്മയുടെ മനസ്സിൽ എന്തെല്ലാം വേദന ഒരുക്കുന്നു അതെല്ലാം ഭഗവാൻ തീർത്തു തരട്ടെ.
അന്നദാനം മഹാദാനം.
ഹരേ കൃഷ്ണ.
അന്നദാനത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ
സുഖമതി എല്ലാം സാധിക്കും. ഹരേ കൃഷ്ണ. എല്ലാവരുടെ ജീവിതത്തിൽ ഹരേ കൃഷ്ണ. Mini Prasanna Hare Krishna, Hare Krishna. Okay, thank you Krishna. Hare Krishna. അമ്മ ഒരു വിഷമം വിചാരിക്കേണ്ട, ഭഗവാൻ തീർച്ചയായിട്ടും ശുഭമായ ഒരു കാര്യം എത്രയും പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. കാരണം ഉണ്ണികൾക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. ഹരേ കൃഷ്ണ. പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാവും. ഹരേ കൃഷ്ണ. നാരായണ. എൻ്റെ പ്രാർത്ഥനയിൽ മറക്കാതെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിനി വിചാരിച്ചാലും കൂടി മറന്നു പോകില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും മനസ്സിൽ കയറിയ സങ്കടത്തോടു കൂടി കയറിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും എന്നും ഏത് നിമിഷം ഏത് നടയിൽ ചെല്ലുമ്പോഴും എൻ്റെ മനസ്സിൽ തോർക്കും. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാട്ടോ. എല്ലാവർക്കും സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവർക്കും ആ ഒരു പുണ്യത്തോടു കൂടി തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് നിങ്ങൾക്ക് എത്രമാത്രം ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെയ്ത ആ ഒരു ആത്മാർത്ഥത്തോടെ നിങ്ങൾക്കത് കൈകൊള്ളും, ഭഗവാൻ സാധിപ്പിച്ചു തരും എന്ന് വിശ്വാസമുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലും അതിനനുസരിച്ച് മാറ്റങ്ങളും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ആ ഉണ്ണികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഐശ്വര്യം, ശ്രേയസ്സും ആരോഗ്യവും ഭഗവാൻ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ഭഗവാൻ അനുഗ്രഹിച്ച് കാണിക്കും. ഹരേ കൃഷ്ണ. ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ.